എടത്തിരുത്തി പൈനൂർ NLP സ്കൂളിലെ 1980-82 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി.
വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ചീഫ് ഗസ്റ്റ് വൈകി, പക്ഷെ സാഹചര്യങ്ങൾ.
കോതക്കുളത്ത് നടന്ന സംഗമത്തിൽ പൂർവ്വ അധ്യാപകരായ വസുമതി, നിമ്മി എന്നിവരെ ആദരിച്ചു.
ഇപ്പൊ എല്ലാവരും ഇങ്ങനെ കണ്ടപ്പോഴേ അന്ന് ഞാൻ ഒന്നാം ക്ലാസ്സിൽ കുഞ്ഞു ട്രൗസറും ബനിയനൊക്കെ ഇട്ട് വന്നിരിക്കുന്ന രൂപമാണ് എപ്പോഴും എന്റെ മനസ്സിൽ. ലത്തുമൊക്കെ അന്ന് അഞ്ഞൂറ് പോലെയാണ്, പിടിക്കാൻ വരെ ഇല്ലാത്തതാണ്, അതേപോലെയാണ്. പിന്നെ അപ്പൊ എല്ലാവരും അതേപോലത്തെ രൂപമായിട്ടേ അപ്പൊ കണ്ടപ്പോഴൊക്കെ അറിയണില്ല. ഇതൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും സന്തോഷം. ആ പണ്ട് കണ്ട് മറഞ്ഞ മുഖങ്ങള്. അപ്പൊ ഇതിൽ കുറെ പേര്, ചിലരുടെയൊക്കെ മക്കളെ ഇനി എനിക്ക് പഠിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വളരെയധികം സന്തോഷം. ഇതുപോലെയുള്ള കൂട്ടായ്മകൾ എപ്പോഴും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. നമുക്ക് എന്നും നമ്മൾ ഓർക്കുന്ന നിമിഷങ്ങളാണ്. നമ്മളിപ്പോൾ ചെറിയ കുട്ടികളിലേക്ക് നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരിക്കും.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് നേതൃത്വം നൽകിയ അബ്ദുൽ ലത്തീഫിന് ചടങ്ങിൽ സ്നേഹാദരം നൽകി. 25ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.